Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ എല്ലാവരെയും ദൈവം ധാരാളമായി ബലപ്പെടുത്തുകയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ കൃപയെ അനുഭവിപ്പാൻ ഈ പകൽക്കാലം ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. ഒരു വേദവാക്യം വായിച്ച് ദൈവസന്നിധിയിൽ ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യം. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. ദൈവത്തിൻ്റെ 6 ദിവസത്തെ സൃഷ്ടിയിൽ ഒന്നാമത്തെ പ്രവൃത്തിയായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇരുൾ നിറഞ്ഞ ലോകത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരിക എന്നതായിരുന്നു. അതുപോലെ നിത്യനാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആത്മാക്കളെ രക്ഷിക്കുവാൻ ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് ദൈവത്തിൻ്റെ വെളിച്ചം കൊണ്ടുവരിക എന്നതായിരിക്കട്ടെ നമ്മുടെ ഒന്നാമത്തെ പ്രവൃത്തി അഥവാ സേവനം. ദൈവവചനത്തിൽ ഇരുൾ സാധാരണയായി പാപത്തിനും ദുഷ്ടതയ്ക്കും സദൃശ്യമായിരിക്കുമ്പോൾ വെളിച്ചം വിശുദ്ധിക്ക് നിഴലായിരിക്കുന്നു. ദൈവം വെളിച്ചത്തെയാണ് ഒന്നാമത് കണ്ടത്. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. ഉൽപ്പത്തി പുസ്തകം 1:4. ഇപ്പോഴും പാപത്താൽ കറപിടിച്ച ഈ ലോകത്തിൽ ദുഷ്ടതയും അക്രമവും അധികരിച്ചിരിക്കുന്ന അവസ്ഥയിൽ ദൈവം തൻ്റെ മക്കളിൽ വെളിച്ചം അഥവാ വിശുദ്ധി കാണുവാൻ വാഞ്ചിക്കുന്നു. നല്ലതെന്ന് ദൈവം ഒന്നാമത് സാക്ഷ്യപ്പെടുത്തിയത് ദൂതന്മാരെയോ മനുഷ്യനെയോ സ്ത്രീയെയോ കുറിച്ചല്ല, വെളിച്ചത്തെയാണ്. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് സാക്ഷ്യം നൽകുവാൻ ദൈവത്തിന് കഴിയുന്നില്ലെങ്കിൽ ജാഗ്രതയായിരിക്കുക. നിങ്ങളിലുള്ള മറ്റൊരു നന്മയും അവൻ അംഗീകരിക്കുകയില്ല. നിങ്ങളിലുള്ള വെളിച്ചം നല്ലതെന്ന് ഞാൻ കണ്ടു എന്ന് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് സാക്ഷ്യം പറയുവാൻ കഴിയുമോ? ദൈവം ഒന്നാമത് പേരിട്ടത് ആകാശത്തിനോ ഭൂമിക്കോ വെള്ളത്തിനോ ഇരുളിനോ അല്ല, വെളിച്ചത്തിനാണ്. ദൈവം വെളിച്ചത്തിന് പകലെന്ന് പേരിട്ടു. ദൈവം തൻ്റെ വിശുദ്ധ നാമത്തെ അഥവാ തൻ്റെ പുതിയ പേര് നമ്മെ ധരിപ്പിച്ച് ഭാഗ്യവാനും വിശുദ്ധനും എന്ന് വിളിക്കണമെങ്കിൽ വിശുദ്ധിയാണ് യഥാർത്ഥ ഭാഗ്യമെന്ന് നാം മനസ്സിലാക്കണം. ആയതിനാലാണ് അവൻ നമ്മെ വിശുദ്ധ വിളിയാൽ വിളിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു അനുഗ്രഹിക്കപ്പെട്ട വിളിയാണ്. പ്രിയ ദൈവപൈതലേ, ദിവ്യ സ്വഭാവത്തിൽ ഓരോന്നിലും നീ വളരുമ്പോൾ ദൈവം നിന്നിൽ കാണുന്ന ഒന്നാമത്തെ കാര്യം വിശുദ്ധിയായിരിക്കട്ടെ. നിന്റെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗവും വിശുദ്ധിയിൽ വളർത്തുക. ശുശ്രൂഷ വിശുദ്ധിയിൽ ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തിക്കൊള്ളുക.
ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിൽ കടന്നു വരുവാൻ, നല്ല ചിന്തകളാൽ നിറയുവാൻ, വിശുദ്ധിയെക്കുറിച്ച് കേൾക്കുവാൻ കർത്താവ് സഹായിച്ചതോർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്തു തന്നിട്ടുള്ള എല്ലാ നന്മകൾക്കും ഉപകാരങ്ങൾക്കുമായി നന്ദി പറയുന്നു. അവിടുന്ന് എത്ര നല്ലവൻ! അവിടുന്ന് നല്ലത് മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ. കർത്താവെ, അവിടുത്തെ നാമത്തിന് എല്ലാ മഹത്വവും കരേറ്റുകയാണ്. അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ അവിടുത്തെ വെളിച്ചം എല്ലാവരിലേക്കും പരത്തുവാൻ അടിയങ്ങളെ അവിടുന്ന് വെളിച്ചമാക്കി നിർത്തിയിരിക്കുന്നതോർത്ത് തിരുനാമത്തിന് നന്ദി പറയുന്നു. കർത്താവെ, അവിടുന്ന് ലോകത്തിൻ്റെ വെളിച്ചമായിരുന്നതുപോലെ ആയിരിക്കുന്നത് പോലെ ഞങ്ങളും ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കാൻ സഹായിക്കണമേ. കൃപയുടെ കരങ്ങളിൽ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.